എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ചിലപ്പോൾ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കുറച്ച് ദിവസം മുൻപ് നമ്മൾ സംസാരിച്ചൊരു വിഷയം തന്നെയാണ് ബെറ്റിംഗ് ആപ്പുകളെക്കുറിച്ചും ഗെയിമിംഗ് ആപ്പുകളെക്കുറിച്ചും ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെക്കുറിച്ചും. അതിൽ എക്സാമ്പിൾ പറഞ്ഞ കുറച്ച് പേരെന്ന് പറയുന്നത് ഒന്ന് Mallu Fmily, Wayanadan Vlogger. ഇപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പണി കിട്ടി തുടങ്ങി. ആർക്ക്? ഇവരുടെയൊക്കെ വാക്ക് കേട്ട് കാശുകൾ കൊണ്ട് കൊടുത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ കാശുകളിട്ട ആൾക്കാർക്ക് പണി കിട്ടി തുടങ്ങി. പണി കിട്ടി തുടങ്ങിയപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഈ പറയുന്ന ആൾക്കാരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവർ പൂര തെറിയാണ്. അതോടൊപ്പം തന്നെ ഇവർ ഈ പറയുന്ന ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് വാട്സപ്പ് ചാനൽ വഴി കൂടിയും ഇൻസ്റ്റാഗ്രാമിൽ കൂടിയും ടെലഗ്രാമിൽ കൂടിയൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരിക്കലും ഇവരിത് യൂട്യൂബ് വഴി പ്രൊമോട്ട് ചെയ്യില്ല. കാരണം യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അതുകൊണ്ട് യൂട്യൂബ് ഒഴികെ ബാക്കി ആപ്ലിക്കേഷൻസിലൊക്കെയാണ് ഇവർ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെ കുറേ ആളുകൾ ഇവരുടെ ഈ പറയുന്ന വാട്സപ്പ് ചാനലിൽ കൂടിയും ടെലഗ്രാം ലിങ്കുകൾ അയച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ഈ പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്തരം ആപ്ലിക്കേഷനിൽ പൈസ ഇട്ടിട്ട് പൈസ നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയച്ചു. പക്ഷേ അവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം, ഇട്ട പൈസ തിരിച്ച് കിട്ടുമോ എന്നാണ്. ഈ ഇട്ട പൈസ തിരിച്ചെടുത്ത് കൊടുക്കാനുള്ള പരിപാടി നമുക്കറിയില്ല. പക്ഷേ ഇനി ആർക്കും അത് അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാനുള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ ആ ഒരു അവയർനെസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇട്ട പൈസ തിരിച്ച് കിട്ടില്ല എന്നല്ലെങ്കിൽ തിരിച്ചെടുത്ത് കൊടുക്കാൻ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരവരുടെ വഴിക്ക് പോയി. അപ്പോൾ ഇവർക്ക് എവിടെ എവിഡൻസോ കാര്യങ്ങളോ ഒന്നും അവരുടെ ഇല്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ സുജിൻ്റെ വാട്സപ്പ് ചാനൽ ഡീആക്ടിവേറ്റ് ചെയ്തു. അപ്പോൾ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് സുജിൻ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഓഡിയോ ഒന്ന്, അത് ഇവരുടെ വാട്സപ്പ് ചാനലിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്, നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത്, കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയതിന്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതൊക്കെ എടുത്തിടാം.
അപ്പോൾ ഇത് ശരിക്കും ഈ പണം ഇരട്ടിപ്പിക്കൽ, Gambling തുടങ്ങിയ പരിപാടികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു ഒരു സമയത്ത്. പൈസ കുറേയധികം ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് കളക്ട് ചെയ്ത ആൾക്കാർ ഒരു പോക്കങ്ങ് പോകും എന്ന് പറഞ്ഞ പോലെയാണ് സുജിൻ ഇവിടെ സംസാരിച്ചിരിക്കുന്നത്. സുജിൻ പറയുന്നത് സുജിനെ ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, വാട്സപ്പിൽ കൂടി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വാട്സപ്പ് ചാനൽ ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല റീസൺ. റീസൺ എന്ന് പറയുന്നത് പലരുടെയും പൈസകൾ പോയി തുടങ്ങി, അവർ തിരിച്ച് ചോദിച്ചു തുടങ്ങി. തിരിച്ചു ചോദിച്ചപ്പോൾ സുജിൻ അവിടെ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ്, അത് നമുക്ക് കേൾക്കാം. അപ്പോൾ അങ്ങനെ പണികൾ കിട്ടി തുടങ്ങിയെന്ന് മനസ്സിലായതുകൊണ്ടാണ് സുജിൻ നേരെ ആ വാട്സപ്പ് ചാനൽ ഡീആക്ടിവേറ്റ് ചെയ്യാൻ പോകുന്നതും ഒപ്പം ടെലഗ്രാമിലേക്ക് ഈ പറയുന്ന ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അവിടെ സുജിൻ അല്ല ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് നൈസായിട്ട് സുജിൻ ഇത് ഊരാൻ വേണ്ടി നോക്കുക, തല ഊരാൻ വേണ്ടി നോക്കുകയാണ്. സുജിൻ അല്ല അവിടെ ഹാൻഡിൽ ചെയ്യുന്നത്, ഈ പറയുന്ന ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിൻസ് ആണ് അവിടെ ഹാൻഡിൽ ചെയ്യുന്നതാണ് സുജിൻ പറയുന്നത്. പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ ഊരാൻ നോക്കുകയാണ്. അപ്പോൾ ഇനി സുജിൻ അടുത്തൊരു ഓഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ അതിലൊരു ലിങ്ക് ഇട്ടായിരുന്നു ടെലിഗ്രാമിന്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സാപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ 2-3 ആൾക്കാർ, കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെന്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്.
അപ്പോൾ ഇത് ബെറ്റിംഗ് ആപ്പ് ആണെന്ന് സുജിൻ സമ്മതിച്ചു. ബെറ്റിംഗ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വാട്സപ്പ് ചാനൽ ഡീആക്ടിവേറ്റ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ടെലഗ്രാമിലേക്ക് വരണം. പലരും വാട്സപ്പ് ചാനലിൽ നിന്ന് അങ്ങോട്ട് ചെല്ലുന്നില്ല. അപ്പോൾ ആൾക്കാരുടെ ഒഴുക്ക് കുറഞ്ഞപ്പോൾ സുജിൻ വീണ്ടും ഒരു മെസ്സേജ് അവിടെ ഇടുകയാണ് ഇതേ വാട്സപ്പ് ചാനലിൽ. അപ്പോൾ വാട്സപ്പ് ചാനൽ ആ സമയത്തും ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെയ്യുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ചെയ്തു നമുക്കറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
അപ്പോൾ 2-3 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു 4 ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ 2 ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാതെ മറ്റേ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ അപ്പോഴേ പറയണു, ഞാൻ ഇതിൽ ഇതപ്പം തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പോൾ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയ്ക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഐഡി വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ,
ഇവിടെയും സുജിൻ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ വേണം കളിക്കാൻ. പൈസ കിട്ടിയാലും പോയാലും നിങ്ങൾക്കാണ് നഷ്ടം. അപ്പോൾ ഇവിടെ തീരുമാനം എടുക്കേണ്ടത് ആരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്, അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന ചാനലുകളിലുള്ള ആൾക്കാരാണ്. പൈസ നഷ്ടപ്പെടണോ അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടാതിരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവരാണ്. ഇനി ഇതെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം സുജിൻ്റെ അടുത്ത് പോയി ചോദിച്ചാൽ അയാൾ തരുമോ? തരത്തില്ല. ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം റിസ്കിൽ കളിക്കണമെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്നും ചോദിച്ചാൽ അയാൾ നൈസായിട്ട് കൈ ഒഴിഞ്ഞ് വിടത്തേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. ആ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുജിൻ ഇത് ഈ പരിപാടി നിർത്തിയിട്ടില്ല, വീണ്ടും ഇതിൻ്റെ പ്രൊമോഷനായിട്ട് വന്നു. അതൊരു ഗംഭീര വീഡിയോ ആണ്. കാണുന്ന ആർക്കും ഇത്രയും നല്ലൊരു മകനെ കിട്ടിയ അമ്മ ഭാഗ്യവതിയാണ് എന്നൊക്കെ ഒരു ചിന്ത വരും. പക്ഷെ അവിടെയും പറ്റിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
അമ്മയുടെ ഫോണാണിത്. അമ്മയുടെ ഫോൺ പൊട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാടായി. എപ്പോഴും വാങ്ങി കൊടുക്കണം എന്ന് വിചാരിക്കുമ്പോഴും പൈസ അങ്ങോട്ട് റെഡി ആവാറില്ല. ഇപ്പം പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു അമ്മയ്ക്കൊരു ഫോൺ വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരെ പോയി പെരിന്തൽമണ്ണയിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോൺ നമ്മളെ റിയൽമിയുടെ 13 Pro എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം സ്റ്റോറേജും എല്ലാ കാര്യങ്ങളും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫോൺ വാങ്ങിയത് നേരെ വീട്ടിലേക്ക് എത്തി. അമ്മ അറിയാതെ വാങ്ങാൻ പോയിട്ടോ. അമ്മയുടെ കൈക്ക് കൊടുത്തപ്പോൾ അമ്മയുടെ ആ ഒരു സന്തോഷം, അമ്മയുടെ ആ ഒരു മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേണമെങ്കിൽ നിങ്ങളൊന്ന് കേട്ടോ.
കണ്ടോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം പേരക്കുട്ടികളായിട്ട്.
നന്നായിട്ടുണ്ട് കണ്ണമണി.
അപ്പോ ഈ ഫോൺ വാങ്ങിയതും ഗെയിം കളിച്ചിട്ടാണ്, 100% ഗെയിം കളിച്ചിട്ടാണ്. ഈ ഗെയിം എങ്ങനെ കളിക്കേണ്ടത് എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം.
ഓക്കെ, കളിക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. എനിവേ, അപ്പോൾ സുജിൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുജിൻ്റെ അമ്മ സന്തോഷിച്ചപ്പോൾ ഒരുപാട് പാവങ്ങളുടെ കാശ് അവിടെ നഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് സുജിൻ അവരെ തള്ളിവിട്ടിട്ടുണ്ട്. അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ പരിപാടി അങ്ങ് നിർത്തുക. കാരണം ഒരുപാട് പേരുടെ പൈസ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടവരുടെ കഥ നമുക്കൊന്ന് കേൾക്കാം. നഷ്ടപ്പെട്ടവർ സുജിനെ വിളിച്ചു പറയുന്നതും സംസാരിക്കുന്നതും ഒക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്, ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും.
ഇതെല്ലാരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. അമ്മാതിരി പണി കാട്ടിയിട്ടൊക്കെയാണ് പോണത്.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ 500 പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും നമ്മളതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോവുകയല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല, ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് 500 രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ പോലീസ് സ്റ്റേഷൻ SP ആണ്.
അപ്പം ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം മനുഷ്യരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചേച്ചിയെ പോലെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി ആളുകൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, ഒരാൾ കൊടുത്ത കംപ്ലൈൻറ്റ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കംപ്ലൈൻറ്റ് വേണ്ടി വരും, ഉറപ്പായിട്ട് വരും. അപ്പോൾ എങ്കിൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ. ഇതൊരു സാമൂഹ്യ വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇത്തരം ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്യുന്ന ഇവരുടെ പ്രവണത ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. 5000-നും 10,000-നും വേണ്ടി ഒരുപാട് സാധാരണക്കാരുടെ കാശ്, കാരണം ഈ മല്ലു ഫാമിലിയുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം 1 മില്യണിന് മേളിലുണ്ട്. ഈ 1 മില്യണിൽ ഒരു 5000 പേര് ഇവരുടെ ഈ പറയുന്ന പ്രൊമോഷൻ കണ്ടിട്ട് അതിൽ ചാടി വീണ് കഴിഞ്ഞ് കാശ് നഷ്ടപ്പെട്ടാൽ ആർക്ക് പോയി? ആ 5000 പേരുടെ ഫാമിലിക്ക് പോയി, മറ്റാർക്കും നഷ്ടമില്ല. സുജിനെ സംബന്ധിച്ച് സുജിൻ എന്ത് ചെയ്യും? അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് നേരെ അമ്മയ്ക്ക് ഫോണും വൈഫിന് ഡ്രസ്സും കുട്ടികൾക്ക് പാലും പഴവും ഒക്കെ മേടിച്ചു കൊടുക്കും. നഷ്ടമാർക്കാണ്? ഈ പാവപ്പെട്ടവർക്ക് 500 രൂപയായിട്ടും 1000 രൂപയായിട്ടും 4000 രൂപയായിട്ടും ഒക്കെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇതൊന്നും ജെന്യൂൻ സംഭവങ്ങളല്ല എന്നുള്ളത്, പൈസ പോകുന്ന കാര്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്ത് കേൾക്കാൻ പോകുന്ന ഓഡിയോ എന്ന് പറയുന്നത്, പൈസ നഷ്ടപ്പെട്ട ഒരാൾ സുജിനെ ഒന്ന് ഫോൺ ചെയ്തു. സുജിനെ ഇതിലൊരു പരിഹാരം കാണണം എന്നൊക്കെ പറഞ്ഞായിരിക്കുമല്ലോ ഫോൺ ചെയ്യുന്നത്. അതിന് സുജിൻ കൊടുക്കുന്ന മറുപടി പലതും നമുക്ക് കേൾക്കാൻ പറ്റാത്ത വാക്കുകളാണ്, കേൾക്കാൻ അറപ്പുളവാക്കുന്ന വാക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ബീപ് ട്യൂൺ ഇട്ടിട്ടുണ്ട്. സോ നമുക്ക് ആ ഫോൺ കോളൊന്ന് കേട്ട് നോക്കാം.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? പറയ്. എന്താണ് പ്രശ്നം? ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ഇതാണ് വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറിയടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്. നാളെ കാണാം.
ഇപ്പം എങ്ങനെ ഇരിക്കണു? അപ്പോൾ പൈസ ഇട്ടവരുടെ പൈസ ആവിയായി. എനിവേ, ഇനിയെങ്കിലും തലച്ചോറ് എന്നുള്ള സാധനം പ്രവർത്തിപ്പിക്കൂ. ഇത്തരം തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കൂ. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതുപോലെയൊക്കെ അനുഭവസ്ഥരുണ്ടെങ്കിൽ അവരെ ചൂണ്ടിക്കാണിക്കാം, അവരെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക. ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനിയെങ്കിലും തിരുത്തുന്നെങ്കിൽ തിരുത്തട്ടെ.